സ്വാഗതം. കാണാത്തതും കേൾക്കാത്തതും. മാർപ്പാപ്പയുടെ പേര് പറഞ്ഞ് പരിശുദ്ധ ദൈവമാതാവിനെ സംബന്ധിച്ച് ചിലർ വിശ്വാസികളിൽ ആശയക്കുഴപ്പം സൃഷ്ടിക്കുകയാണ്. ഈ സന്ദർഭത്തിൽ ആദ്യം തന്നെ കേരള സമൂഹത്തിലെ വൈദികർ വിശ്വാസികൾക്ക് നൽകുന്ന അടിയന്തര പാഠം ഓർമ്മിപ്പിക്കാം. ഈ ആശയക്കുഴപ്പം തന്റെ അന്ത്യം അടുത്തു എന്നതിൽ പരിഭ്രാന്തനായ പിശാചിന്റെ കുതന്ത്രമാണ്. തിരുസഭയും വിശ്വാസികളും മറിയത്തോട് ചേർന്ന് പ്രാർത്ഥിച്ച് രക്ഷ കൈവരിക്കുന്നത് തടയാൻ കൊണ്ടുവന്നത് ഈ അടിയന്തര പാഠത്തിന് ആധാരമായ വെളിപാട് പുസ്തകം പതിനൊന്നാം അധ്യായത്തിലെ വചനവും ഓർമ്മിപ്പിക്കട്ടെ. ഭൂമിയെ, സമുദ്രമേ, നിങ്ങൾക്ക് ദുരിതം, ചുരുങ്ങിയ സമയമേ അവശേഷിച്ചിട്ടുള്ളൂ എന്നറിഞ്ഞ് അരിശം കൊണ്ട് പിശാച് നിങ്ങളുടെ അടുത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. താൻ ഭൂമിയിലേക്ക് എറിയപ്പെട്ടു എന്ന് കണ്ടപ്പോൾ ആൺകുട്ടിയെ പ്രസവിച്ച സ്ത്രീയെ അന്വേഷിച്ച് സർപ്പം പുറപ്പെട്ടു. ഇതിന്റെ തുടർച്ചയായ വചനങ്ങൾ മറ്റൊന്നും കൂടി വ്യക്തമാക്കുന്നു. അമ്മയോടൊപ്പം പ്രാർത്ഥിച്ച് യേശുവിന്റെ രഹസ്യാത്മഗാത്രമായ തിരുസഭയും വിശ്വാസികളും രക്ഷപ്പെടാതിരിക്കാൻ സർപ്പം പകയോടെ മണൽത്തിട്ടയിൽ കാത്തിരിക്കുകയാണ്. കത്തോലിക്ക തിരുസഭയെ വിമർശിക്കുന്നവരും വചന മൗലികവാദികളും ഇതിനെ എന്ത് വ്യാഖ്യാനം നൽകിയാലും അവരുടെ തനത് വ്യാഖ്യാനങ്ങൾക്കും പ്രചാരണങ്ങൾക്കും ഇരകളായി വഞ്ചിക്കപ്പെടാതിരിക്കാൻ വിശ്വാസികളാണ് ശ്രദ്ധിക്കേണ്ടത്. ഇനി ചരിത്രപരമായ പരിശോധനയിലേക്ക്. ഫുൾട്ടൻ ജേഷ്യൻ പറഞ്ഞത് എത്ര ശരി! ചെയ്യാത്ത കാര്യങ്ങളുടെ പേരിലാണ് കത്തോലിക്ക സഭയെ ചില അകത്തോലിക്ക സഹോദരങ്ങളും സമൂഹങ്ങളും വിമർശിക്കുന്നതെന്ന്. ഇപ്പോൾ ആശയക്കുഴപ്പം സൃഷ്ടിക്കുന്നവരും വീണ്ടും അത് തന്നെ ചെയ്യുന്നു. ഒരു വത്തിക്കാൻ വാർത്ത ബോംബ് പോലെ ജനങ്ങളുടെ തലയിൽ കൊണ്ടിട്ട ചില യൂട്യൂബർമാരും ചാനലുകളും നൽകിയ തെറ്റായ അവതരണം നിമിത്തം ഇപ്പോഴത്തെ തെറ്റായ പ്രചാരണം മാർപ്പാപ്പ ദൈവമാതാവിനെ തള്ളി, സഹരക്ഷകയും മധ്യസ്ഥയുമല്ലെന്ന് സമ്മതിച്ച് തെറ്റുതിരുത്തി. പെന്തക്കോസ്തുകാർ പറഞ്ഞത് ഇത് തന്നെയായിരുന്നല്ലോ എന്നൊക്കെയാണ്. എന്നാൽ സഹരക്ഷകയും മധ്യസ്ഥയുമല്ലെന്ന് കുറ്റസമ്മതം നടത്തുകയോ തെറ്റുതിരുത്തുകയോ അല്ല വത്തിക്കാൻ ചെയ്തത്.
സഹരക്ഷക, സർവകൃപാവരങ്ങളുടെയും മധ്യസ്ഥ എന്നീ വിശേഷണങ്ങൾ പാടില്ലെന്ന് തീർപ്പ് നൽകുകയായിരുന്നു. അതായത് നിരാകരിക്കപ്പെട്ടത് മധ്യസ്ഥ എന്ന നിലയല്ല, സർവകൃപാവരങ്ങളുടെയും മധ്യസ്ഥ എന്ന വിശേഷണം. അത് ചെയ്തത് സർവകൃപാവരങ്ങളുടെയും മധ്യസ്ഥനും ഉറവിടവും യേശുവായതുകൊണ്ട് മറിയത്തെ യേശുവിനോട് തുലനപ്പെടുത്താൻ ഇടയാക്കുമെന്ന കാരണത്താൽ. അത് തിരുസഭയുടെ തീരുമാനത്തിന്റെ തിരുത്തലല്ല, കാരണം തിരുസഭ അങ്ങനെ തീരുമാനിച്ചിട്ടേയില്ല, ഈ വിശേഷണങ്ങൾ നൽകിയിട്ടുമില്ല. പകരം വിശ്വാസികളുടെ പ്രവണതയാണ് തീർപ്പിന് വിഷയമായത്. വിശുദ്ധരായ മാർപ്പാപ്പമാരടക്കം അനേകർ വിശ്വാസികൾ എന്ന നിലയിൽ വ്യക്തിപരമായും കൂട്ടായും പറഞ്ഞതിനെ സംബന്ധിച്ച് സഭ പ്രബോധനപരമായ ഔദ്യോഗിക വിധിയെഴുത്ത് ആദ്യമായി നൽകിയതാണ്. രണ്ടും തമ്മിൽ ഏറെ വ്യത്യാസമുണ്ടല്ലോ. അതായത് കത്തോലിക്ക സഭ ദൈവമാതാവിനെയോ കന്യാമറിയത്തെയോ നിരാകരിച്ചിട്ടില്ല. മറിയം അമലോദ്ഭവയാണ്, നിത്യകന്യകയാണ്, ദൈവമാതാവാണ്, സ്വർഗാരോപിതയാണ് എന്നീ വസ്തുതകൾ വിശ്വാസ സത്യങ്ങളായി കത്തോലിക്ക സഭ ഈ നിമിഷം വരെയും ഇനി അങ്ങോട്ടും അംഗീകരിക്കുന്നു. ഓർക്കണം, ഈ നിമിഷം വരെയും പെന്തക്കോസ്തൽ പ്രൊട്ടസ്റ്റന്റ് വിഭാഗങ്ങൾ ഇവ അംഗീകരിച്ചിട്ടില്ല. ആര് അംഗീകരിച്ചില്ലെങ്കിലും അവയ്ക്ക് മാറ്റമില്ല, തിരുത്തലുമില്ല. മറിയം ജീവിക്കുന്ന അൾത്താരയാണ് എന്നതടക്കം സങ്കല്പങ്ങൾക്കും മാറ്റമില്ല. ചുരുക്കത്തിൽ മറിയം ഇപ്പോഴും കത്തോലിക്ക സഭയിലെ മധ്യസ്ഥയാണ്, വിശ്വാസികളുടെ എല്ലാം മാതാവാണ്, സ്നേഹമയിയും കരുണാനിലയവും. സഹരക്ഷക, സർവകൃപാവരങ്ങളുടെയും മധ്യസ്ഥ എന്നീ ശീർഷകങ്ങൾക്ക് ഇംഗ്ലീഷിലെ സ്ത്രീലിംഗ പദങ്ങൾ co redemptrix, mediatrix of all graces എന്നിവയാണ്. അതേക്കുറിച്ച് അബദ്ധം പ്രചരിപ്പിച്ചവർ ഒരു കാര്യം അറിയാതെയോ ഓർമ്മിക്കാതെയോ പോയി. മധ്യസ്ഥത എന്ന് മലയാളത്തിൽ പറയുന്ന വാക്കിന് ഇംഗ്ലീഷിൽ രണ്ട് പദങ്ങളുണ്ട്, മീഡിയേഷൻ, ഇന്റർസെഷൻ എന്നിങ്ങനെ. അവയുടെ കർത്താക്കളെ ഉദ്ദേശിച്ച് മീഡിയേറ്റർ അഥവാ മീഡിയാട്രിക്സ്, ഇന്റർസെസർ എന്നീ വാക്കുകളും. അനന്യവും ദൈവത്തിനു മാത്രം സാധ്യവുമായ യേശുവിന്റെ രക്ഷാമധ്യസ്ഥയാണ് മീഡിയേഷൻ എന്നതുകൊണ്ട് വത്തിക്കാൻ ഉദ്ദേശിച്ചത്. ആ മീഡിയേഷൻ യേശുവിന് മാത്രമേ സാധ്യമാകൂ. വിശുദ്ധ ഗ്രന്ഥം പറയുന്നത് പോലെ അങ്ങനെയൊരു മീഡിയേറ്റർ യേശു മാത്രവുമാണ്. യേശുവിനെ പോലെ സൃഷ്ടികളെ സ്വന്തം നിലയ്ക്ക് രക്ഷിക്കുവാനും ദൈവപിതാവുമായി അനുരഞ്ജനപ്പെടുത്താനും മറിയത്തിന് കഴിയില്ലല്ലോ.
യേശുവിനൊപ്പമോ സമാന്തരമോ അല്ല മറിയം. യേശുവിന്റെ സൃഷ്ടി എന്ന നിലയാണ്. ആരിൽ നിന്നും ആരെയും രക്ഷിക്കാൻ മറിയത്തിന് കഴിയുമെന്നല്ല, യേശുവിലേക്ക് മറിയം സദാ എല്ലാവരെയും വഴി നയിക്കുന്നു എന്നതാണ് കത്തോലിക്ക സഭയുടെ വിശ്വാസം. പരിശുദ്ധ ത്രിത്വം സവിശേഷമായി തെരഞ്ഞെടുത്ത മറിയം എന്ന സൃഷ്ടിക്ക് മറ്റു സൃഷ്ടികൾക്കായി മാധ്യസ്ഥം വഹിക്കാൻ കഴിയും എന്ന് ഇന്റർസെസർ എന്ന അർത്ഥത്തിൽ മറിയത്തിന്റെ മാധ്യസ്ഥം വത്തിക്കാൻ ഉറപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. രണ്ടാം വത്തിക്കാൻ കൗൺസിലിന്റെ പ്രമാണരേഖ മരിയ ഭക്തിയെക്കുറിച്ച് വ്യക്തമായി പറയുന്നത് ക്രിസ്തു കേന്ദ്രീകൃതമായ ക്രൈസ്തവ വിശ്വാസത്തിന്റെ ഭാഗമാകണം മരിയ ഭക്തി എന്നാണ്. മറിയം ആദരിക്കപ്പെടുന്നത് പുത്രൻ കൂടുതലായി അറിയപ്പെടുകയും സ്നേഹിക്കപ്പെടുകയും മഹത്വപ്പെടുകയും ചെയ്യുമെന്ന വിധത്തിലാകണം. ഇതറിയാതെയല്ല കത്തോലിക്ക സഭ മറിയത്തെ ആരാധിക്കുന്നു എന്ന് ചിലർ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. അവരുടെ ലക്ഷ്യം സത്യം പറയുകയല്ല, കത്തോലിക്ക സഭയെ തങ്ങളാൽ കഴിയുന്ന വിധം ദേഷിക്കുക എന്നത് മാത്രമാണ്. ചുരുക്കി പറയട്ടെ, സഭയിൽ സഹരക്ഷക എന്ന വിശേഷണം പാടില്ലെന്ന വത്തിക്കാന്റെ തീർപ്പ് നാലു കാരണങ്ങളാൽ. കാരണം ഒന്ന്, യേശു ഏക രക്ഷകനെന്ന വചനാധിഷ്ഠിത നിത്യസത്യത്തിന് വിരുദ്ധമായി അത് വ്യാഖ്യാനിക്കപ്പെടുകയും തെറ്റിദ്ധരിക്കപ്പെടുകയും ചെയ്യുന്നത് ഒഴിവാക്കാൻ. കാരണം രണ്ട്, മറിയത്തിന്റെ സഹായം വിശ്വാസികൾക്ക് എത്ര വലുതായാലും അത് രക്ഷയ്ക്ക് തുല്യമല്ലെന്നും രക്ഷകൻ യേശു മാത്രമാണെന്നും വ്യക്തമാക്കാൻ. മറിയം യേശുവിനാൽ രക്ഷിക്കപ്പെട്ടവളും രക്ഷയുടെ ആദ്യ ഫലവും എന്നത് കത്തോലിക്ക സഭ എത്രയോ കാലമായി പഠിപ്പിക്കുന്ന സത്യം. മറിയത്തിന്റെ അമലോദ്ഭവം എന്നതുകൊണ്ട് കത്തോലിക്ക സഭ അർത്ഥമാക്കുന്നത് അമ്മയുടെ ഉദരത്തിൽ ഉരുവായ നിമിഷം മറിയത്തെ പരിശുദ്ധ ത്രിത്വം ജന്മപാപം സ്പർശിക്കാതെ സവിശേഷമായി കാത്തു എന്നാണ്. അത് യേശുവിന്റെ കാൽവരി ബലിയിൽ പൂർത്തീകരിച്ച രക്ഷാപദ്ധതിയുടെ മുൻകൂർ പ്രഭാവത്താൽ ആ വിശ്വാസം അതേപടി ഇപ്പോഴും നിലനിൽക്കുന്നു. കാരണം മൂന്ന്, സഭ അംഗീകരിക്കാത്ത കാര്യം അംഗീകരിച്ചതാണെന്ന തെറ്റിദ്ധാരണ സഭൈക്യത്തിനുള്ള അഭിലാഷങ്ങൾക്ക് തടസ്സമാകാതിരിക്കാൻ അത് ഇതര വിഭാഗങ്ങളോടുള്ള ഉപവിസ്നേഹത്താൽ അംഗീകരിക്കുകയും പ്രഖ്യാപിക്കുകയും ചെയ്ത ഒരു കാര്യവും തള്ളിപ്പറഞ്ഞുകൊണ്ടല്ല കത്തോലിക്ക സഭ സഭൈക്യം അഭിലഷിക്കുന്നത്. ആരെയും പ്രീതിപ്പെടുത്താൻ വത്തിക്കാനെ അത് ചെയ്യാനാവില്ല. കാരണം നാല്, പ്രകടമല്ലെങ്കിലും നിർലീനമായിട്ടെങ്കിലും തിരുവചനത്തിലെ വെളിപാടുകളുടെ പിന്തുണ ഉള്ള കാര്യങ്ങളെ കത്തോലിക്ക സഭ അംഗീകരിക്കും, അല്ലാത്തവയെ അംഗീകരിക്കുന്നില്ല. മറിയം എല്ലാ കൃപകളുടെയും മധ്യസ്ഥ എന്നതിന് വചനത്തിൽ പരോക്ഷമായും അടിസ്ഥാനമില്ലെന്ന് വത്തിക്കാൻ കരുതുന്നു.
മറിയത്തെക്കുറിച്ചുള്ള പ്രഖ്യാപിത വിശ്വാസ സത്യങ്ങളെല്ലാം ഒരേ കാലത്ത് അഭിപ്രായമായും വിശ്വാസമായും പിന്നീട് തർക്കമായും സഭാ സമൂഹത്തിൽ ഇടം പിടിച്ചതാണ്. യഥാസമയം അവ ഓരോന്നും വിശ്വാസ തിരുസംഘം പരിശോധിച്ച് മാർപ്പാപ്പ തീർപ്പ് കൽപ്പിച്ചപ്പോഴാണ് വിശ്വാസ സത്യങ്ങളായത്. തീർപ്പായി കഴിഞ്ഞ ഒന്നിനും മാറ്റവുമില്ല. പരിശോധനയ്ക്ക് ശേഷം തള്ളപ്പെട്ട കാര്യങ്ങളുമുണ്ട്. സഹരക്ഷക എന്ന മരിയ വിശേഷണവും പതിനഞ്ചാം നൂറ്റാണ്ട് മുതലുണ്ട്. ഏറെ കാലമായി തിരുസഭയുടെ പരിഗണനയിലും ഉണ്ടായിരുന്നു. ഇപ്പോഴത്തെ തീരുമാനം വത്തിക്കാന്റെ സ്വാഭാവിക നടപടി. ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പയുടെ ദൈവശാസ്ത്ര നിലപാടിനോട് ചേർന്നതുമാണ്. മറിയത്തെ യേശുവിന് സമമാക്കുന്നു എന്ന് തോന്നിച്ചേക്കാവുന്ന വിശേഷണങ്ങളെ മാത്രമാണ് അവ തടയുന്നതും. ഇക്കാര്യത്തിൽ തിരുസഭാംഗങ്ങൾക്ക് ആശയക്കുഴപ്പമുണ്ടാകേണ്ടതില്ല. ആശയക്കുഴപ്പമുണ്ടാക്കുന്നവരെ വിശ്വസിക്കാതിരുന്നാൽ മതി. മാധ്യമങ്ങളുടെ അബദ്ധ പ്രചാരണ നിമിത്തം വിശ്വാസികൾ ഒരു കാര്യം മറക്കരുത്. മരിയ വിഷയത്തിലെ വത്തിക്കാൻ തീരുമാനത്തിന്റെ സതുദ്ദേശം അത് മറിയത്തെ നിരാകരിക്കുന്നതല്ല. തെറ്റായ ആരാധനയുടെ സാധ്യതയിൽ വീഴാതെ മറിയം സ്നേഹിക്കുന്ന വിധത്തിൽ ഓരോരുത്തരും പരമമായി യേശുവിനെ സ്നേഹിക്കാൻ നിഷ്കർഷിക്കുന്ന സ്നേഹകൽപ്പന. യേശു ക്രിസ്തു കുരിശിൽ മരണമൊഴിയായി പ്രഖ്യാപിച്ച ഒസ്യത്തു പ്രകാരം മനുഷ്യകുലത്തിനുള്ള മഹാദാനമാണ് മറിയമെന്ന് തിരിച്ചറിയാൻ കൂട്ടാക്കാത്തവരുണ്ടാകാം. അവർക്ക് വത്തിക്കാന്റെ വിശദീകരണം അതിന്റെ ചൈതന്യത്തിൽ മനസ്സിലായിക്കൊള്ളണമെന്നില്ല. മറിയത്തെ തള്ളി എന്ന് പ്രചരിപ്പിക്കുന്നത് അതുകൊണ്ടാവാം. മറിയത്തെ സഹരക്ഷക എന്ന് വിളിച്ചവരെല്ലാം മറിയം യേശുവിന് സമമോ സമാന്തരമോ ആണെന്ന് ധരിച്ചവരല്ല. മറ്റൊരു സൃഷ്ടിയും ചെയ്യാത്ത വിധം യേശുവിലൂടെയുള്ള ദൈവിക പദ്ധതിയോടും യേശുവിന്റെ പീഡകളോടും ചേർന്ന് നിന്ന് മനുഷ്യകുലത്തിനാകെ അനുഗ്രഹമായ മറിയത്തെയാണ് അവർ കണ്ടത്. അതിന്റെ മുൻകൂർ വെളിപ്പെടുത്തലാണല്ലോ മറിയത്തിന്റെ ഹൃദയത്തിലൂടെ കടക്കുന്ന വാളിനെ കുറിച്ച് ശിമയോനുണ്ടായ ദീർഘദർശനം. അത് മാനുഷിക ദുഃഖമല്ല, രക്ഷാപരമായ സഹസഹനം, തുല്യമായ സഹനമല്ല, ചേർന്നു നിന്ന സഹനം. ആ സഹനത്തിനുള്ള ശക്തിയും അവസരവും ദൈവിക ഭാഗ്യം വരെയും പരിശുദ്ധ ത്രിത്വത്തിന്റെ ദാനമാണ്. എന്നാൽ അവ നൽകാൻ ദൈവം തെരഞ്ഞെടുത്ത ഏക വ്യക്തിയാണ് മറിയം. മറിയത്തിന്റെ ഭാഗ്യം മറിയത്തിലൂടെ ആരെങ്കിലും യേശുവിലേക്ക് അടുപ്പിക്കുന്നതല്ലാതെ അകറ്റുന്നതല്ല.
മറിയത്തെ ഭാഗ്യവതി എന്ന് വാക്കാൽ വിളിച്ചാൽ ഉത്തരവാദിത്തം തീർന്നു എന്നാണ് ചിലരുടെ ധാരണ. മറിയത്തിന്റെ ഭാഗ്യം ലൗകിക ഭാഗ്യമല്ല, പ്രശംസ കേൾക്കാനുള്ള ഭാഗ്യമല്ല. താൻ പ്രസവിച്ചു പാലൂട്ടി ഉണ്ണിയെ കയ്യിലേന്തിക്കൊണ്ട് എൻ്റെ ദൈവമേ, എൻ്റെ കർത്താവേ, എൻ്റെ തമ്പുരാനെ എന്ന് വിളിക്കാൻ കഴിഞ്ഞ പരമഭാഗ്യമാണ്. ദൈവിക പദ്ധതിയോട് ചേർന്ന് ഹൃദയത്തിലൂടെ വാൾ കടന്നതിന്റെ സഹനമേറ്റ ഭാഗ്യമാണത്. അതിന്റെ അതുല്യത അംഗീകരിക്കാതെ മറിയം എല്ലാവരെയും പോലെ എന്ന് അലക്ഷ്യമായി പറയുന്നവരെ ബാധിക്കുന്നത് ആധ്യാത്മിക തൻ പ്രമാണിത്തമാണോ? അവർക്കേ അറിയൂ. യേശുവിന്റെ രക്ഷാകർമ്മത്വത്തെയും തെറ്റായി വ്യാഖ്യാനിക്കുന്നവരുള്ള ലോകത്ത് മറിയത്തോടുള്ള ഭക്തി വിഗ്രഹാരാധന എന്ന് തോന്നുന്നവരും കണ്ടേക്കാം. അത് മരിയ ഭക്തി തെറ്റായത് കൊണ്ടല്ല, കത്തോലിക്ക സഭയോടുള്ള എതിർപ്പ് നിമിത്തം. തിരുവചനങ്ങളെ ദൈവത്തിന്റെ രക്ഷാകരമായ സ്നേഹഭാഷണമായി സമഗ്രതയിൽ മനസ്സിലാക്കാതെ വരികളെടുത്ത് സ്വയം വ്യാഖ്യാനിച്ചാൽ സത്യം വഴുതിപ്പോകും. തിരുസഭ മറിയത്തോടൊത്താണ് യുഗാന്തത്തിലേക്ക് സഞ്ചരിക്കുന്നതെന്ന് ആധ്യാത്മിക പാഠം ഉൾക്കൊള്ളാൻ ഹൃദയത്തിന് കഴിയാതാകും. അതേസമയം മരിയ ഭക്തി അതിരുവിടുന്നതും അസന്തുലിതമാകുന്നതും മറിയത്തോടുള്ള ബന്ധം മറിയത്തിൽ തന്നെ അവസാനിക്കുന്ന വിധത്തിലാകുന്നതും അപകടകരമെന്ന് തിരുസഭാ നേതൃത്വം പലപ്പോഴും ഓർമ്മിപ്പിച്ചിട്ടുമുണ്ട്. എല്ലാവരുടെയും മരിയ ഭക്തി അങ്ങനെ ആയതുകൊണ്ടല്ല. ഇരുപതാം വയസ്സിൽ തീർത്തും അനാഥനായി ലോകത്തേക്ക് നോക്കേണ്ടി വന്ന ശൂന്യതാബോധത്തിന്റെ അവസരത്തിൽ ജോൺ പോൾ രണ്ടാമൻ പാപ്പ തന്നെ തന്നെ മുഴുവനായി ഓർമ്മിപ്പിച്ചത് ദൈവമാതാവിനാണ്. അത് ദൈവശാസ്ത്ര പാഠത്തിന്റെ പേജുകൾ തുറന്നു നോക്കിയല്ല, മറിയം യേശുവിന് തുല്യമെന്നോ ദേവിയെന്നോ തെറ്റിദ്ധരിച്ചുമല്ല. യേശു തനിക്ക് മാതാവായി തന്ന ദാനത്തിന്റെ വലിപ്പമറിഞ്ഞ് അദ്ദേഹം ഉന്നത ശുശ്രൂഷയിൽ നിയുക്തനായപ്പോൾ തന്റെ ജീവിതത്തിൽ ഉടനീളം തന്നെ യേശുവിന്റെ വിശ്വസ്തദാസനായി പോറ്റിയ മറിയത്തെ വിളിച്ചത് സഹരക്ഷക എന്നാണ്. ഈ വിളി സഭയുടെ ഔദ്യോഗിക വിളിയായിരുന്നില്ല. വിശുദ്ധ പത്താം പിയൂസ് പാപ്പായുടെ വിളിയും അങ്ങനെ തന്നെ. അവ വിഗ്രഹാരാധനയും ആയിരുന്നില്ല. അതുപോലെയായിരുന്നു പതിമൂന്നാം ലയോ പാപ്പായുടെയും പതിനൊന്നാം പിയൂസ് പാപ്പായുടെയും സഹരക്ഷക എന്ന വിശേഷണം. എളിമയുള്ള ഒരു വിശ്വാസി ഹൃദയവും മറിയത്തിന്റെ സ്നേഹവും കരുതലും രുചിക്കാതെ പോകുന്നില്ല. മറിയത്തെ ആദരിക്കാൻ കഴിയാത്തവരുടെ നിയമമല്ല. മറിയത്തിന്റെ സ്നേഹസഹായങ്ങൾ സ്വീകരിച്ച് യേശുവിനെ ഏറ്റവും വലിയ ലക്ഷ്യവും അഭിലാഷവുമായി കാണാൻ പ്രോത്സാഹിപ്പിക്കുന്ന നിയമമാണ് വത്തിക്കാന്റെ പുതിയ രേഖയിലുള്ളത്. മറിയത്തെ നൽകിയ ദൈവിക സ്നേഹം തിരിച്ചറിയാതെ പോയാലും തിരുവചനങ്ങളെ യാന്ത്രികമായി മാത്രം കണ്ടാലും മറിയത്തെ കത്തോലിക്ക സഭ എങ്ങനെ ആദരിക്കുന്നു എന്ന് ഗ്രഹിക്കാതിരുന്നാലും ആശയക്കുഴപ്പം പിടികൂടാം. അതൊരു പാഠമാണ്.